ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു ബുക്ക് സ്റ്റോളിൽ നിൽക്കുകയാണ്. കൂടെ നിങ്ങളുടെ ഒരു നല്ല വായനക്കാരനായിട്ടുള്ള ഒരു ആത്മാർത്ഥ സുഹൃത്തും ഉണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എടുത്ത് നിങ്ങളുടെ കയ്യിൽ തന്നുകൊണ്ട് പറയാണ്, ഞാൻ ഈ അടുത്ത ഇടയിൽ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണിത്, നീ ഇത് കൊണ്ടുവന്ന് വായിച്ചു നോക്ക്, നിനക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്ന് പറയാണ്. നിങ്ങൾ ആ പുസ്തകം വാങ്ങി വായിച്ചു നോക്കുമ്പോൾ എഴുത്തുകാരനൊരു പുതിയൊരാൾ, നിങ്ങൾ അതുവരെ കേൾക്കാത്തൊരു ടൈറ്റില്, പക്ഷേ ഒരു പ്രതീക്ഷയില്ലാത്തതിന് പോലും ഈ കൂട്ടുകാരൻ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ആ പുസ്തകം വാങ്ങിക്കൊണ്ടുപോയിട്ട് നിങ്ങൾ വീട്ടിൽ വെക്കുകയാണ്. മാസങ്ങളോളം നിങ്ങൾ ആ പുസ്തകം എടുത്തു നോക്കുകയോ വായിക്കുകയോ പോലും ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യാദൃശ്ചികമായി നിങ്ങൾക്ക് എന്തോ ഒരു പ്രേരണയുടെ പുറത്ത് നിങ്ങൾ ആ ബുക്ക് വായിക്കാൻ തീരുമാനിക്കുകയും ഏതാണ്ട് ആദ്യത്തെ 2-3 അധ്യായങ്ങൾ ഇങ്ങനെ പതുക്കെ ഒരു താല്പര്യമില്ലാണ്ട് തന്നെ വായിച്ചു തുടങ്ങുകയാണ്. അധികം വൈകാതെ തന്നെ നിങ്ങൾ ആ പുസ്തകത്തിൻ്റെ ഓരോ താളിലും നിങ്ങളിങ്ങനെ സ്വയം ഹൂക്ക് ചെയ്യപ്പെട്ടു പോവുകയാണ്. ഓരോ പേജും നിങ്ങളിങ്ങനെ വളരെയധികം ഒരു താല്പര്യത്തോടു കൂടി, ഒരുതരം ഉദ്വേഗത്തോടു കൂടി ഇങ്ങനെ മറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒറ്റ ഇരിപ്പിൽ നിങ്ങൾ ആ പുസ്തകം വായിച്ചു തീർക്കുകയാണ്. മാത്രമല്ല, പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഞാനിപ്പോൾ എന്തിലൂടെയാണ് ഇപ്പോൾ ഇവിടെ കടന്നു വന്നത്, ഏത് തരം ഒരു ജീവിതമാണ് ഇപ്പോൾ എൻ്റെ മുമ്പിലൂടെ കടന്നു പോയത് എന്നുള്ളൊരു ഷോക്കായിട്ട് ഇങ്ങനെ ഏതാണ്ട് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കുകയാണ്, സ്തംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്താണ് ഇവിടെ വായിച്ചു തീർത്തത് എന്നുള്ളൊരു തോന്നലോട് കൂടിയിട്ട് ആ പുസ്തകം വായിച്ചതിൻ്റെ ട്രോമ ഏതാണ്ട് ഒരു 2-3 ദിവസം നിങ്ങളെ ഇങ്ങനെ പിന്തുടരുകയാണ്. അതിനുശേഷം ആ എഴുത്തുകാരൻ്റെ ആ ഒരു പുസ്തകവും അയാളുടെ ആ കഥ പറയുന്ന രീതിയും അയാളുടെ ആ ആഖ്യാന ശൈലിയും ആ എഴുത്തിലുള്ള ആ ഒരു പാടവവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പുറത്ത് അതേ എഴുത്തുകാരൻ്റെ മറ്റ് പുസ്തകങ്ങൾ കൂടി നിങ്ങൾ അന്വേഷിച്ച് പോവുകയും അയാളുടെ അന്നേ വരെ ഇറങ്ങിയ എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ കണ്ടെത്തി തെരഞ്ഞു പിടിച്ച് കൊടുന്ന് വായിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് മുഹമ്മദ് അബ്ബാസ് എന്ന എഴുത്തുകാരനെ പരിചയപ്പെടുന്നത്. എൻ്റെ ആ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ ഈ മുഹമ്മദ് അബ്ബാസിൻ്റെ വിശപ്പ് പ്രണയം ഉന്മാദം എന്ന് പറയുന്ന ഈ പുസ്തകം എൻ്റെ കയ്യിൽ തന്നിട്ടാണ് പറഞ്ഞത്, ഇത് നീ തീർച്ചയായിട്ടും വായിക്കണമെന്ന്. അതുവരെ എനിക്ക് ഈ മുഹമ്മദ് അബ്ബാസിനെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അത് പക്ഷേ എൻ്റെ അജ്ഞതയായിട്ടോ, അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല, എൻ്റെ ഒരു വിവരമില്ലായ്മയാണ്. അപ്പോൾ ഈ പുസ്തകം കയ്യിൽ കിട്ടുന്നു, ഞാനത് കൊണ്ടുപോയിട്ട് വീട്ടിൽ കുറേ കാലം വെറുതെ വെച്ചിരിക്കുന്നു. പിന്നെ എന്തോ ഒരു ഉൾപ്രേരണയുടെ പുറത്ത് ഞാൻ പുസ്തകം എടുത്തതിനെ പതുക്കെ വായിച്ച് തുടങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹൃദയരെ, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പുസ്തകം വായിക്കാത്തവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പുസ്തകം ഒന്ന് തെരഞ്ഞു പിടിച്ച് വായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമെന്ന് നമുക്കിങ്ങനെ സ്തംഭിച്ചു പോകും. ഒരാളുടെ ജീവിതാനുഭവങ്ങളാണ്. ഈ മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ അവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. അവിടെ ഒരു ചെറിയ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് അവിടെ പലവിധ ജീവിത സാഹചര്യങ്ങൾ കണ്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു കൗമാരകാലത്താണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ അദ്ദേഹം കോട്ടക്കലാണ് താമസം. ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പെയിൻറ് പണിയും മറ്റു പല ദിവസക്കൂലി പണികളുമൊക്കെ ആയിട്ട് അദ്ദേഹം കോഴിക്കോടും മറ്റു പല സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്, ഒട്ടേറെ വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരെ പരിചയപ്പെടുന്നുണ്ട്. മാത്രമല്ല, വളരെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത, നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒട്ടേറെ ജീവിതാനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. ആ അനുഭവങ്ങളെല്ലാം തന്നെ തീക്ഷ്ണമായ ഭാഷയിൽ തീ തുപ്പുന്ന പേന കൊണ്ട് എഴുതി വച്ചിരിക്കുകയാണ് മുഹമ്മദ് അബ്ബാസ് ഈ പുസ്തകത്തിൽ. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ദൈവമേ എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, എന്നെ പോലത്തെ മോശപ്പെട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്നെ പോലത്തെ തീക്ഷ്ണമായ അനുഭവങ്ങൾ വേറെ ആർക്കും ഉണ്ടാവില്ല ജീവിതത്തിൽ, അല്ലെങ്കിൽ ലോകത്ത് ഞാനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത്, എനിക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചിന്ത എല്ലാം മാറും. നമ്മുടെ ഒന്നും അനുഭവങ്ങൾ, നമ്മളൊന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പ്രശ്നങ്ങളും ഒന്നുമല്ല നമുക്ക് മനസ്സിലാകാൻ പോകുന്ന ഒരു പുസ്തകമാണ് ഇത്. അത്ര തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെയാണ് മിസ്റ്റർ മുഹമ്മദ് അബ്ബാസ് കടന്നുപോയിട്ടുള്ളത്. അത് അദ്ദേഹം അതിന്റെ അതേ ചാരുതയോടുകൂടി, അതേ തീവ്രതയോടുകൂടി അദ്ദേഹം ഈ എഴുത്തിൽ ആവിഷ്കരിച്ച് ഇവിടെയൊക്കെ പകർത്തി വെച്ചിട്ടുമുണ്ട്. ആ വായിക്കുന്ന ആളുകളിലേക്ക് കൂടി ആ അനുഭവങ്ങളുടെ അഗ്നി ഇങ്ങനെ ആളിപ്പടരുന്ന പോലുള്ളൊരു രചനാ ശൈലിയാണ് മുഹമ്മദ് അബ്ബാസിന്റെത്. അത് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ ജനിച്ച് വളർന്ന് ജീവിതത്തിന്റെ വലിയൊരു കാലഘട്ടം അവിടെ ചെലവഴിച്ചൊരു വ്യക്തി പിന്നീട് തന്റെ കൗമാര പ്രായത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് Malayalam ഭാഷയിലുള്ളൊരു ഗ്രാഹ്യം, ആ ഭാഷാ വഴക്കം ഇത് ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല കൃതഹസ്തരായിട്ടുള്ള എഴുത്തുകാരിൽ പോലും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഭാഷാ ചാതുരിയാണ് ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത്. പല സംഭവങ്ങളും അദ്ദേഹം ഇങ്ങനെ വിവരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിങ്ങനെ ഒരു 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 അഗ്നിപർവ്വതത്തിന്റെ വിസ്ഫോടനം നടക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് എനിക്കൊന്നും ഇങ്ങനെ എഴുതാൻ പറ്റില്ല, ഉറപ്പായിട്ട് പറയുകയാണ്. ഞാനും കുറേ എഴുതാനൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ്, കുറച്ചൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതുപോലെ എഴുതാനൊന്നും എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഉത്കടമായിട്ടുള്ള ഒരു ജീവിതാനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിട്ടുള്ളത്. അതിന്റെ നമ്മുടെ കണ്ണിലേക്ക് കൊണ്ടുവരുന്ന നേർക്കാഴ്ച പകർന്നു തരുന്നൊരു പുസ്തകം കൂടിയാണ് വിശപ്പ് പ്രണയം ഉന്മാദം എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. ഇതിൽ എല്ലാം ഉണ്ട്, എല്ലാതരം അനുഭവങ്ങളും അദ്ദേഹം ഉണ്ട്. അദ്ദേഹം ഒരു കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ മുതൽ ഇപ്പോൾ റീസെൻ്റ്ലി അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പെയിൻറ്റ് പണിക്കും മറ്റുമൊക്കെ പോകുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, അദ്ദേഹം കോഴിക്കോട് ഒരു ഹോട്ടൽ പണിയെടുക്കുന്ന കാലത്തുണ്ടായ അനുഭവങ്ങൾ, അങ്ങനെ ഒരുപാട് തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിട്ടുള്ളത്. അതെല്ലാം അദ്ദേഹം ഇതിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ഈവൻ പലതരം ആളുകൾ, പണക്കാരുമായിട്ടും പാവപ്പെട്ടവരുമായിട്ടും ലൈംഗിക തൊഴിലാളികളുമായിട്ടും പിക് പോക്കറ്റ് അടിക്കാരുമായിട്ടും കള്ളന്മാരുമായിട്ടും ഒക്കെയുള്ള സഹവാസം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുമായിട്ടും ഉണ്ടായ അനുഭവങ്ങൾ ആരെയും അമിതമായിട്ട് പുകഴ്ത്താതെ, ആരെയും ഇകഴ്ത്തി കാണിക്കാതെ, ആ ഒരു അനുഭവത്തിന്റെ ആ ഒരു തീവ്രതയോട് കൂടി, അതിന്റെ ആ ഒരു സ്വാഭാവികതയോട് കൂടി തന്നെ പകർത്തി വെക്കാൻ മുഹമ്മദ് അബ്ബാസിന് സാധിച്ചിട്ടുണ്ട്. എന്റെ ആ കൂട്ടുകാരൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ വായിച്ചതിൽ ഏറ്റവും മനോഹരമായ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം തന്നെയാണ് വിശപ്പ് പ്രണയം ഉന്മാദം, മുഹമ്മദ് അബ്ബാസ് എഴുതിയ ഈ ഒരു പുസ്തകം. ഈ പുസ്തകം വായിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മറ്റ് പുസ്തകങ്ങൾ കൂടി തിരഞ്ഞു പിടിച്ച് പോയിട്ട് വായിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു 3 പുസ്തകങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതും വിശപ്പ് പ്രണയം ഉന്മാദം പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതക്കുറിപ്പുകളാണ് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. അദ്ദേഹം കടന്നു വന്ന ജീവിതാനുഭവങ്ങളെയാണ് വളരെ ദൃശ്യചാരുതയോടുകൂടി അദ്ദേഹം ഇതിൽ വിവരിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു പുസ്തകമാണ് ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ വായനോന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ എന്ന് പറയുന്നതിന് ഒരു എഴുത്താണ് എഴുതിയിട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകത, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം നല്ലൊരു വായനക്കാരനാണ്, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണ്. ഈ കൂലിപ്പണി എടുത്തിട്ടും പെയിന്റ് പണിക്ക് പോയിട്ടൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് പോലും ഇദ്ദേഹം പുസ്തകങ്ങൾ വാങ്ങി വായിച്ച്, അത് വായിക്കുക മാത്രമല്ല, ആ പുസ്തകങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും ചില നോവലുകളുടെയൊക്കെ കഥാപാത്രങ്ങളെ തന്നിലേക്ക് ഇങ്ങോട്ട് ആവേശിപ്പിക്കുകയും ചെയ്ത് ആ രീതിയിൽ വായിക്കുന്ന ഒരാളാണ്. ഇൻവോൾവ് ആയിട്ട് വളരെ എൻഗേജ്ഡ് ആയിട്ട് വായിക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മളൊക്കെ ചില പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും. കുറച്ച് കഴിയുമ്പോൾ വേറെ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ വായിച്ചു കഴിയുമ്പോൾ നമുക്കത് മറന്നു പോകും പഴയ പുസ്തകത്തിന്റെ ഉള്ളടക്കം. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല. ഓരോ പുസ്തകം ഇദ്ദേഹം വളരെ വളരെ ആവേശത്തോടു കൂടിയും ആത്മാർത്ഥത്തോടു കൂടിയും വായിക്കുകയും ആ വായിച്ച കാര്യങ്ങളെ മനസ്സിലേക്ക് ഉൾവാങ്ങുകയും അതെല്ലാം ഇപ്പോഴും ഓർത്തു വെക്കുകയും ആ വായനാനുഭവങ്ങൾ നമ്മളുമായിട്ട് പകർന്നു തരികയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു വായനക്കാരനാണ്. ഒരുപക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടുവച്ച ഏറ്റവും ഡിവോട്ടഡ് ആയിട്ടുള്ള റീഡർ കൂടിയായിരിക്കും മിസ്റ്റർ മുഹമ്മദ് അബ്ബാസ്. അദ്ദേഹത്തിന് തന്നെ വേറൊരു പുസ്തകമാണ് ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരം എന്ന് പറയുമ്പോൾ അദ്ദേഹം യാത്രാക്കുറിപ്പുകളൊന്നുമല്ല, അദ്ദേഹം ലോക സാഹിത്യ കൃതികൾ, ലോക ക്ലാസിക് കൃതികൾ വായിച്ചിട്ടുണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മളൊന്നും ഇപ്പോഴും കേട്ടുകേൾവി പോലും ഇല്ലാത്ത പല പുസ്തകങ്ങളും അദ്ദേഹം വായിക്കുകയും അതിന്റെ ആ ഒരു എഴുത്തുകാരന്റെ ഒപ്പം ആ ഭാവനാമണ്ഡലത്തിലൂടെ സഞ്ചരിക്കുകയും അവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ അറിവുകൾ നമ്മളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം ഈ പുസ്തകത്തിൽ. വളരെ വലിയൊരു വായനാ ലോകം തന്നെയാണ് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ളത്. എങ്ങനെയാണ് ഇതിനൊക്കെയുള്ള സമയം അദ്ദേഹം കണ്ടെത്തുന്നത്, എങ്ങനെയാണ് ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങാനുള്ള റിസോഴ്സസ് അദ്ദേഹം കണ്ടെത്തുന്നത് പറയുന്നത് വളരെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനൊരു വായനക്കാരൻ നമുക്കിടയിൽ കാണാൻ പറ്റുമെന്നു ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും രസകരമായി. ഇപ്പോൾ പെഡ്രോ പെരാമ മുതൽ ലോകത്തിലെ വളരെ റെയറായിട്ടുള്ള വളരെ ക്ലാസിക് നോവലുകളൊക്കെ അദ്ദേഹം തിരഞ്ഞു പിടിച്ച് വായിച്ചിട്ടുണ്ട്. ആ നോവലുകളെക്കുറിച്ചിട്ടും ആ നോവലുകളൊക്കെ വായിച്ചപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ഈ ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത്. അത് പുസ്തകങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ ലോകസഞ്ചാരമാണ് ഈ പുസ്തകത്തിൽ ഇത്രയും വിവരിക്കുന്നത്. ഓക്കെ, വായന തീർച്ചയായിട്ടും നമുക്കൊരു സഞ്ചാര അനുഭൂതി തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ലോക ക്ലാസിക്കുകൾ വായിച്ചുകൊണ്ട് ഒരു ലോകസഞ്ചാരം നടത്തിയാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് ഈ ഒരു പെയിന്റ് പണിക്കാരന്റെ ലോക സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഉള്ളടക്കമായിട്ട് ഉള്ളത്. അതുപോലെ പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട വേറൊരു പുസ്തകമാണ് അദ്ദേഹത്തിന് തന്നെ വെറും മനുഷ്യർ എന്ന് പറയുന്ന പുസ്തകം. അദ്ദേഹത്തിന്റെ ആത്മകഥയാണിത്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ വിശപ്പ്, പ്രണയം, ഉന്മാദം, ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ പോലുള്ള പുസ്തകങ്ങൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളാണ് പറയുന്നത്. കുട്ടിക്കാലം തൊട്ടേയുള്ള അദ്ദേഹത്തിന്റെ വിവിധ ജീവിതാനുഭവങ്ങൾ പറഞ്ഞ് നമ്മളിങ്ങനെ തന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു ടോർച്ചടിച്ച് കാണിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. വളരെ നല്ല പുസ്തകമാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, എൻ്റെ Malayalam ത്തിലെ എൻ്റെ ഫേവറേറ്റ് എഴുത്തുകാരുടെ കൂട്ടത്തിൽ ഇപ്പോൾ മുഹമ്മദ് അബ്ബാസ് ഉണ്ട്. ഒരു വർഷം മുമ്പ് വരെ എനിക്ക് ആരാണെന്ന് പോലും അറിയാതിരുന്ന ഒരു എഴുത്തുകാരൻ, ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വാങ്ങണോ വേണ്ടതെന്ന് പോലും ഞാൻ പലവട്ടം സംശയത്തോടു കൂടി ചിന്തിച്ചിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഏതൊരു പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാലും ഞാൻ നിസ്സംശയം ഓടിപ്പോയി ഒരു കോപ്പി വാങ്ങി വായിക്കുന്നൊരു സാഹചര്യം ആയിട്ടുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വേറെ 2-3 പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, ചില തിരക്കുകൾ കാരണം വായിക്കാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും ആ പുസ്തകങ്ങളൊന്നും ഞാൻ ഉടനെ പോയി വാങ്ങുകയും വായിക്കുകയും ആ ആശയങ്ങൾ കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ നല്ല റീഡേഴ്സ് ആണെങ്കിൽ, നിങ്ങൾ നല്ല നിലവാരമുള്ള പുസ്തകങ്ങൾ വാങ്ങാനും വായിക്കാനും താല്പര്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ചില പുസ്തകങ്ങളാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ വിശപ്പ് പ്രണയം ഉന്മാദം, ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ, ഒരു പെയിന്റ് പണിക്കാരൻ്റെ ലോകസഞ്ചാരങ്ങൾ, അതുപോലെ വെറും മനുഷ്യർ. അപ്പോൾ മിസ്റ്റർ മുഹമ്മദ് അബ്ബാസിന് എൻ്റെ നിറഞ്ഞ കയ്യടികൾ. ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ആ ഒരു തീയിൽ ചാലിച്ചെടുത്ത അല്ലെങ്കിൽ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത വാക്കുകൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എഴുതി വെക്കുന്ന ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിലാണ് ചെന്ന് പതിയുന്നത്. അതിനേക്കാൾ തീവ്രതയോട് കൂടിയിട്ട് ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പുസ്തകങ്ങളെല്ലാം നിങ്ങൾക്ക് സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ ഈ റിവ്യൂ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.